മറ്റൊരു കാര്യം
പക്ഷെ
അല്ല, പക്ഷെ
ഇതിനകത്ത്
ആ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല.
അതിനകത്ത് തന്നെ
അതേ ഞാൻ ചോദിച്ചേ, അങ്ങ് ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി.
ആ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല. അതെ,
അതിൽ തന്നെ ഒരു കാര്യമുണ്ട്. അതിലിപ്പോ പേരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആത്മാ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റിന്റെ കാര്യം വ്യക്തമായി പറഞ്ഞു.
അവിടെ വാ, അങ്ങനെ അല്ല, മന്ത്രി എന്നൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടില്ല.
പറയുന്നില്ല,
അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല.
പക്ഷേ ആത്മാ പ്രസിഡന്റ് എന്ന് പറയുന്നത് നിലവിൽ മന്ത്രിയാണ്.
അതെന്റെ കുറ്റമല്ല. അത് ആത്മാ പ്രസിഡന്റ്, ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ആരാന്ന് പറയാൻ പറ്റുമോ? ആരാണ്? ആരാ? ആദ്യമേ സോമേട്ടൻ ഇരുന്നിട്ടുണ്ട്, മധു സാർ ഇരുന്നിട്ടുണ്ട്, പിന്നെ ഇന്നസെന്റ് ഇരുന്നിട്ട്, ലാലേട്ടനുണ്ട്, അങ്ങനെ പലരും മാറി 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 ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ?
ആത്മയിൽ അങ്ങനെയല്ല,
എങ്ങനെയാണ് എങ്ങനെയാണ്
ഒരാളേ ഉള്ളൂ,
ഒറ്റയാളുള്ള
ഒറ്റയാളാണ്.
തുടക്കം മുതൽ ഒരാൾ.
തുടക്കം മുതൽ ഒരാൾ തന്നെയാണ്.
അതെന്തുകൊണ്ടാണ്? അതിനകത്ത് ബൈലോയിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ആയുഷ്കാല പ്രസിഡന്റ്. അതുകൊണ്ടാണ് ഞാനും പറയുന്നു അദ്ദേഹമാണ്.
ഈ ഒരു റിപ്പോർട്ടിൽ ഇത് ഈ റിപ്പോർട്ടിൽ തുടക്കം മുതൽ താരങ്ങളടക്കം ഈ മൗനം പാലിക്കുന്നതിന്റെ കാരണം എന്താ?
പിന്നെ പേര് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തോ അവർക്ക് എന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ഈ മൗന, അങ്ങനെ പല അസുഖങ്ങളുണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടായിരിക്കാം.
ഈ റിപ്പോർട്ട് 4.5 വർഷമാണ് വൈകിയത്. അതോടൊപ്പം തന്നെ കണക്ട് ചെയ്ത് അച്ഛൻ്റെ ഉൾപ്പെടെ സംഭവങ്ങൾ പലതും വരികയും അതിനും അങ്ങനത്തെ പല കാര്യങ്ങളുമാണ് ഇതിനകത്ത് കോണ്ടക്സ്റ്റായിട്ട് പറയുന്നത്. ഇത് മനഃപൂർവ്വം വൈകിച്ചതാണ്
ഏത് റിപ്പോർട്ടാണ് ഈ?
ഈ Hema Committee report.
അല്ല, റിപ്പോർട്ട് വൈകിയതുകൊണ്ട് ഇപ്പോൾ അച്ഛനെ സംബന്ധിച്ച്, അച്ഛനെ ഈ റിപ്പോർട്ട് വരുന്നതിന് എത്രയോ വർഷം മുമ്പ് അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കും. പക്ഷെ ഇപ്പോഴും അച്ഛനാണ് അതിനകത്ത് ഹൈലൈറ്റ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ എന്താണ് അത് കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലേ? ശരിയല്ലേ? വേറെ എന്താണ് അതിനെ പറ്റിയ വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു സംശയമാണ് അവിടെ വരുന്നത്. അതിനകത്ത് ഈ പറഞ്ഞതുപോലെ അച്ഛന് ഇപ്പോഴും അതിനകത്തും അച്ഛനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും ഈ പറഞ്ഞതുപോലെ മറ്റേ ഡൽഹി വിനയൻ്റെ ആ ജഡ്ജ്മെൻറ്റ് കോട്ട് ചെയ്തിട്ടാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ ഞാൻ മൊഴി കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ പേര് ആ ജഡ്ജ്മെൻറ്റിലുണ്ട്. എന്തോ എൻ്റെ മൊഴി എടുത്തില്ല, എനിക്കറിയില്ല.
ഈ ഹേമ കമ്മീഷനായിട്ട് ബന്ധപ്പെട്ട മൊഴി കൊടുക്കുക അല്ലെങ്കിൽ അവർ വിളിക്കുകയോ ചെയ്തിട്ടില്ല.
ഇല്ല, അതല്ലേ ഞാൻ പറഞ്ഞു, എൻ്റെ മൊഴി എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിനകത്ത് പ്രതിസ്ഥാനത്താണുള്ളത്, അതും ഇപ്പം നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാര്യം എന്താണ്, അങ്ങനെ വല്ലതും ഉണ്ടോ? അപ്പോൾ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ഈ താങ്കളിങ്ങനെ പലതവണ പരാതി പറഞ്ഞിട്ട് അതിൽ നടപടി എടുത്തില്ല, അല്ലെങ്കിൽ ബോധപൂർവ്വം ഒഴിവാക്കി എന്നൊരു അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
മറ്റൊരു കാര്യം, ഇതിനകത്തിപ്പം
അതൊക്കെ കഴിഞ്ഞ എന്താണ് നമ്മൾ പറയത്തില്ലേ, ഏട് കീറിക്കളഞ്ഞ ഏടാ, അങ്ങനെ കേട്ടോ.
അല്ല, ഒരു സംഘടന പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെയാണോ?
അങ്ങനെ ആണോന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏത് സംഘടനയാണ് കറക്റ്റായിട്ടുള്ളത്?
ഇതിപ്പോ ഒരു വെൽഫെയർ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരു സംഘടനയാണ് ചാരിറ്റബിൾ.
അല്ല, ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം. ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരമുള്ള ഒരു സംഘടന, അതിനെന്തുമാത്രം അധികാരങ്ങളുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ അധികാരം എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണ അതിൻ്റെ ഭാരവാഹികൾക്ക് വേണം. അതില്ലാത്തടത്തോളം കാലം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ അല്ലെങ്കിൽ കുഴിയിൽ പോയി ചാടും.
ഇതിൽ ഈ സെക്ഷൽ ഹറാസ്മെന്റ് അല്ലാതെ മറ്റൊരു പ്രധാന കാര്യം പറയുന്നത് ഈ സെറ്റുകളിൽ സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോലും ഇല്ല എന്നുള്ള അതൊക്കെ വലിയ കാര്യം സമൂഹത്തിൽ.
അല്ല, അതെനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ ഒരു പരിധിവരെ പഴയ അവർ അതിനകത്ത് കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ടല്ലോ, ഏകദേശം ഇത്ര വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് കൂടുതലും ആൾക്കാരെയാണ് ചോദിച്ചിരിക്കുന്നത്, ഇത്ര പ്രായത്തിന് മുകളിലുള്ള ആൾക്കാരെയാണ്. അതായിരിക്കാം അന്നത്തെ വിഷയം. അന്ന് ശരിയാണ് ഈ പറഞ്ഞതുപോലെ കാരവാനോ ഒന്നുമില്ല. പിന്നെ എനിക്കത് മനസ്സിലാക്കിയിട്ട് കഴിഞ്ഞിട്ടില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പണ്ടൊക്കെ ഇപ്പം ഞങ്ങളുമൊക്കെ ഈ പറഞ്ഞതുപോലെ പോലീസ് ഡ്രസ്സൊക്കെ മാറണമെങ്കിൽ ശരിക്ക് അങ്ങനെ മാറാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ സാധാരണ മുണ്ടുടുക്കുന്ന പോലെ നമുക്ക് എവിടെ നിന്നും മാറാൻ പറ്റില്ല. പോലീസ് എന്ന് വെച്ചാൽ അങ്ങറ്റം മുതൽ അവിടെ മുതൽ ഇങ്ങനെ ചെയ്തു വന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ശരിക്കും നമുക്ക് അതുപോലെ നിന്നിട്ട് കോസ്റ്റ്യൂമർ നിന്ന് കിട്ടു തരണം. അപ്പോൾ അത് പബ്ലിക്കായിട്ടൊന്നും പറ്റത്തില്ല. അതൊക്കെ പലയിടത്തും നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും എനിക്കൊരു വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല.